വിമാനാപകടത്തിന് ശേഷം നടക്കേണ്ടിയിരുന്ന ആറ് അന്താരാഷ്ട്ര വിമാനങ്ങളുടെ ടേക്ക് ഓഫ് റദ്ദാക്കി Air India. കഴിഞ്ഞയാഴ്ച അഹമ്മദാബാദിലുണ്ടായ ഭീകരമായ അപകടത്തെ തുടർന്ന് ബോയിങ്ങിന്റെ മുൻനിര വിമാനങ്ങളുടെ പരിശോധന വർദ്ധിച്ച സാഹചര്യത്തിലാണ് നടപടി. ലണ്ടനിലേക്കുള്ള വിമാനത്തിൽ അവസാന നിമിഷമാണ് സാങ്കേതിക തകരാർ കണ്ടെത്തിയത് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. എന്നാൽ Air India ഇത് തള്ളി. വ്യോമാതിർത്തി നിയന്ത്രണങ്ങളും മുൻകരുതൽ പരിശോധനകളും മുൻനിർത്തി വിമാനങ്ങളുടെ ലഭ്യതക്കുറവ് ചൂണ്ടിക്കാട്ടിയാണ് വിമാനം റദ്ദാക്കിയതെന്നും വിമാനത്തിന് സാങ്കേതിക തകരാർ നേരിട്ടിട്ടില്ല എന്നുമാണ് എയർ ഇന്ത്യയുടെ വിശദീകരണം. അഹമ്മദാബാദിലുണ്ടായ വിമാനാപകടത്തിന് ശേഷം ആദ്യമായി നടത്തുന്ന സർവീസായിരുന്നു ഇത്. യാത്രക്കാർക്ക് നേരിട്ട അസൗകര്യങ്ങൾക്ക് ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് Air India പോസ്റ്റും ഇട്ടിരുന്നു. യാത്ര തുടരുന്നതിനായി മറ്റ് ക്രമീകരണങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. യാത്രക്കാർക്കായി ഹോട്ടൽ സൗകര്യങ്ങൾ ഒരുക്കുകയും ടിക്കറ്റ് നിരക്ക് റീഫണ്ടായോ യാത്ര സൗജന്യമായി പുനഃക്രമീകരിക്കാനോ ഉള്ള സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു, Air India വ്യക്തമാക്കി. ഡൽഹിയിലേക്ക് സർവീസ് നടത്തിയിരുന്ന AI 315 dream ലൈനറിനും സാങ്കേതിക പ്രശ്നം ബാധിച്ചതിനാൽ ഹോങ്കോങ്ങിലേക്ക് മടങ്ങേണ്ടി വന്നിരുന്നു. കഴിഞ്ഞ ദിവസം Air India San Francisco Mumbai വിമാനത്തിനും സാങ്കേതിക തകരാർ സംഭവിച്ചിരുന്നു. ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പാരീസിലെ ചാൾസ് ഡീഗലെ വിമാനത്താവളത്തിലേക്കുള്ള Air India വിമാനവും ചൊവ്വാഴ്ച റദ്ദാക്കി. ടേക്ക് ഓഫിന് തൊട്ടു മുൻപുള്ള വിമാനത്തിന്റെ പരിശോധനയ്ക്കിടെ ഒരു തകരാർ കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ഇത്. ഈ പ്രശ്നം എയർലൈൻ ഇപ്പോൾ പരിഹരിച്ചു വരികയാണ്. അതേസമയം മറ്റ് റദ്ദാക്കലുകളുടെ കാര്യങ്ങൾ വ്യക്തമല്ല. അഹമ്മദാബാദ് വിമാനാപകടത്തിന് ശേഷം Air India തങ്ങളുടെ വിമാനങ്ങളിൽ, പ്രത്യേകിച്ച് ബോയിങ് 787 ഡ്രീം ലൈനർ ഫ്ലീറ്റിന്റെ സുരക്ഷാ പരിശോധനകൾ വർദ്ധിപ്പിച്ചിരുന്നു. ഈ പരിശോധനകൾ എയർലൈനിന്റെ ഫ്ലൈറ്റ് ഷെഡ്യൂളിനെ സമ്മർദ്ദത്തിലാക്കിയിരിക്കാമെന്നും ഇതായിരിക്കാം റദ്ദാക്കലുകൾക്ക് കാരണമെന്നും റിപ്പോർട്ടുണ്ട്.
Subscribe to One India and never miss an update.